ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി സുടുമോനിങ്ങനെ വെച്ചിരുന്ന വീഡിയോ നമ്മളിപ്പോൾ എടുക്കാറില്ല, എടുക്കാനായിട്ട് പറ്റാണ്ടാണ് കേട്ടോ. കുറേ കുറച്ച് ഒരു ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് പനിയൊക്കെ മാറി കഴിഞ്ഞ് ഇപ്പോൾ വീഡിയോ എടുക്കാനായാലും ഷോർട്സ് എടുക്കാനായാലും ഇപ്പോൾ പാട്ട് ഏതെങ്കിലും വെക്കാനായിട്ട് ഒന്നും പറ്റണില്ല കേട്ടോ. സുടുമോൻ സമ്മതിക്കണില്ല. പാട്ട് എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അപ്പം തലയിട്ടടിച്ചു. പിന്നെ അവനെ ഇരുത്തി ഇപ്പോൾ പാട്ട് പാടാന്ന് വിചാരിച്ചു, അപ്പോഴും സമ്മതിക്കണില്ല. പിന്നെ വീഡിയോ മടിയിലിരുത്തി എടുക്കാന്ന് വിചാരിക്കും, ഒന്നിനും സമ്മതിക്കണില്ല. ഇപ്പൊ ദേ അവൻ കിടന്നുറങ്ങാണ് കേട്ടാ. അപ്പൊ ഉറങ്ങുന്ന സമയത്തായാലും ഇപ്പൊ അവനെ ഉൾപ്പെടുത്തിയിട്ട് എനിക്ക് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. കുറേ ദിവസമായി ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. ഇങ്ങനെ തലടിക്കലൊക്കെ കൂടുതലാകുമ്പോൾ നമുക്കും എനിക്കും ഒരു ടെൻഷൻ, എന്താണാവോ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട്. ദേ ഇപ്പൊ കിടന്ന് നല്ല ഉറക്കാം, കണ്ണടയ്ക്കുന്നുണ്ട്, ഇടയ്ക്ക് കണ്ണ് തുറക്കൂട്ടാ. ഇപ്പൊ എന്തെങ്കിലും വയ്യായും കാര്യങ്ങളും പിന്നെയും ഇനി വരാണോ വരാനാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തോ തലടിക്കലൊക്കെ പതിവിന് വിട്ട് കൂടുതലാണിപ്പോൾ. ഫിറ്റ്സ് കുറഞ്ഞെങ്കിലും തലടിക്കൽ ഭയങ്കര കൂടുതലാട്ടോ. ഒരു സൗണ്ട് കേൾക്കാൻ പാടില്ല. ഇപ്പം ആകെ കൂടി ബോളിട്ട് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടം. ഇപ്പം ചെണ്ടയുടെ സൗണ്ട് പറ്റില്ല, മൊബൈലിൽ പാട്ട് വെച്ച് കൊടുക്കാൻ പറ്റില്ല, ടി വി ടി വി വയ്ക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. പക്ഷെ മൊബൈലിലെ പാട്ട് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സുടുമോൻ ഉറങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാത്സല്യം ഫിലിമിലെ താമര കണ്ണനുറങ്ങ് ആ പാട്ടൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങൂട്ടാ. കുറേ നേരമൊക്കെ പാട്ടൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ മണി മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ താളം പിടിച്ചും, പിന്നെ ദേവി സോങ്ങൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താ ഭയങ്കരമായിട്ട് താളമൊക്കെ പിടിച്ച് കൈയൊക്കെ പൊന്തിച്ച് ഭയങ്കര കളി ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്നും വെക്കാൻ പാടില്ല, ഇപ്പം അങ്ങനെയാണ് കേട്ടോ. ഈ പനി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തലടിക്കൽ കൂടുതലായിട്ടുണ്ട്. അപ്പം അതിന് ശേഷം തൊട്ട് ഇപ്പം ഇങ്ങനെ തന്നെയാണ്. എൻ്റെ മടിയിലിരിക്കാൻ ഒന്നിനും സമ്മതിക്കണില്ല വീഡിയോ എടുക്കാൻ. ഇപ്പം അതാണ് അവനെ കൊണ്ട് സത്യത്തിൽ വീഡിയോയിൽ ഞാൻ വരാത്തത് കേട്ടോ. അപ്പോൾ ലൈവിലായാലും ഇപ്പം അവനെ കൊണ്ട് ഇരുത്താത്തത് ഇതാണ്. മടിയിലിരുന്ന് കഴിഞ്ഞാൽ പറ്റില്ല, തീരെ പറ്റണില്ല. എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്ത് പിടിക്കാനായിട്ട് പറ്റണില്ല. തലടിക്കൽ ഭയങ്കര കൂടുതൽ. പിന്നെ അവന് വേദന എടുക്കും. അപ്പം ഞാനത് കാരണം റിസ്ക് എടുത്തിട്ട് ഞാൻ ചെയ്യണില്ല കേട്ടോ. അവനെയും കൊണ്ട് ഇരുത്തി ലൈവിൽ വന്നിരുന്ന് ചെയ്യണില്ല. അവനിങ്ങനെ കിടക്കുമ്പോഴൊക്കെ കുറച്ച് നേരം കാണിച്ച് ലൈവിൽ കാണിക്കാം, അത്രേ എനിക്ക് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇരിക്കണുണ്ടല്ലോ അവൻ്റെ കാര്യങ്ങളപ്പോൾ. നമ്മളെ കൊണ്ട് പറ്റണ പോലെയല്ല നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മുടെ മക്കളും അങ്ങനെ ഇരിക്കണ്ടേ, അപ്പം അത് പറ്റില്ല കേട്ടോ. അപ്പം അത് ഞാൻ പറഞ്ഞതാണ്, വീഡിയോ ആയിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട് സുടുമോൻ എന്തി, സുടുമോൻ എന്തി എന്ന് ലൈവിലായാലും ഇപ്പം അവനെ കാണുന്നില്ലല്ലോ, ഇപ്പം എന്നെയാണല്ലോ കാണുന്നത്. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പം നമ്മുടെ സുടുമോനെ ലൈവിൽ കൊണ്ടിരുത്താനായിട്ട് തീരെ പറ്റണില്ല, അതാണ് ഇതാണ് സത്യാവസ്ഥ കേട്ടോ. ഇപ്പം ഈ പനി വന്ന പിന്നെയാണ് തീരെ ഇരുത്താൻ പറ്റാത്ത ഇരുത്താൻ പറ്റാത്തത് കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സുടുമോൻ ഇടയ്ക്ക് ഇങ്ങനെ നല്ല സ്വഭാവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കവറൊക്കെ പിടിച്ചിരുന്ന് ഇങ്ങനെ കളിക്കാറൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെ കവറോ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അത് ഇരിക്കണില്ല. പിന്നെ നൈറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീരെ ഉറക്കമില്ല. വെളുപ്പിന് നാലര നാലേ മുക്കാലാവണം സുടുമോനൊന്ന് ഉറങ്ങണം എന്നുണ്ടെങ്കിൽ. അപ്പം അതുവരെ ഉറക്കൊളിച്ച് തന്നെ ഫുള്ളായിട്ടിരിക്കണം.
പിന്നെ ചില ദിവസം രാത്രി ഉണ്ടാവില്ല, പകലുണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാൻ വരെ സത്യത്തിൽ പറ്റണില്ല. അപ്പോൾ എന്നിട്ടും കൂടി ഞാൻ ഈ ലൈവിലായാലും വീഡിയോയിലായാലും ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഷോർട്സ് ആയാലും ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറ്റണ പോലെയാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ കുറേ ദിവസമായി മനസ്സിൽ വിചാരിക്കണം ഒരു വീഡിയോ നമുക്ക് ചെയ്താലോ എന്ന്. അപ്പം ഇന്നിപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ സുടുമോൻ എന്ത് ചെയ്യും, ലൈവിലായാലും സുടുമോൻ ഇരുത്തണില്ലേ. പിന്നെ എല്ലാവരും ലൈവിൽ വരുന്നതും ആൾക്കാരുകളായാലും കുറവാണ്. എന്നാലും വരുന്നവരായാലും നമ്മളോട് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പം അത് തന്നെ, അപ്പം അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. സുടുമോൻ ഇച്ചിരി പ്രശ്നമാണ്, അത് കാരണം കൊണ്ടാണ് കേട്ടോ സുടുമോനിപ്പോൾ വീഡിയോയിലൊന്നും അങ്ങനെ കൊണ്ടുവരാത്തത്.